ആലിമിന്റെ അടുത്ത് വരാത്ത സാധാരണക്കാരന് നരകമാണ് ലഭിക്കുക. സാധാരണക്കാരന്റെ അടുത്തേക്ക് വരാൻ മടിക്കുന്ന ആലിമിന് നരകമാണ് ലഭിക്കുക എന്നാണ് ഈ വാക്യത്തിന്റെ അർത്ഥം. അതുകൊണ്ട് മഹദറത്തുൽ ബദരിയയിൽ ഈ കൂട്ടായ്മയുണ്ട്. മർക്കസിന്റെ സമ്മേളനങ്ങൾ അതിനു വേണ്ടിയാണ്, ആ കൂട്ടായ്മ രൂപപ്പെടുത്താൻ വേണ്ടിയാണ്. ഇൻഷാ അല്ലാഹ് ഫെബ്രുവരി പതിനാറിന് കഴിഞ്ഞ വർഷം സഖാഫി ബിരുദം കരസ്ഥമാക്കിയ യുവ പണ്ഡിതന്മാർക്കുള്ള സനദ് ദാനം ഈ ഫെബ്രുവരി പതിനാറിന് നടക്കുകയാണ്. ഇനി പതിനഞ്ച് ദിവസം മാത്രമേ ഉള്ളൂ ബറാഅത്തിന്റെ പിറ്റേന്ന്. അതിന്റെ പിറ്റേന്ന് ഫെബ്രുവരി പതിനേഴിന് ഖത്മുൽ ബുഖാരി. അത് ഇക്കൊല്ലം ഫൈനൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സഖാഫി കോഴ്സ് പൂർത്തിയാക്കിയവർക്കുള്ളതാണ്. അവരുടെ സർട്ടിഫിക്കറ്റ് സനത് അടുത്ത കൊല്ലമാണ് നൽകുക. അപ്പോൾ മനോഹരമായ ഈ ഒരു ദൃശ്യമാണ് മഹദറത്തുൽ ബദരിയയിൽ നാം കാണുന്നത്. വല്ലാത്തൊരു കൂട്ടായ്മ. ഇത് പള്ളിയിൽ നിസ്കരിക്കുമ്പോൾ ഇത് കാണാം. മുന്നിൽ ഇൽമുള്ള ഒരാൾ, ബാക്കിയുള്ള ആ സദസ്സിൽ സാധാരണക്കാരെ കുറെ സാധാരണക്കാരായ കുറെ ആളുകൾ. ഈ ഒരു കൂട്ടായ്മ മുസ്ലിം ഉമ്മത്തിൽ ഹജ്ജിലും ഉംറയിലും മക്കയിലും മദീനയിലും മർക്കസിലും അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും മനോഹരമായ ഈ ഒരു കൂട്ടായ്മ. ഫസ്അലു അഹ്ല ദിക്ർ ഇൻ കുൻതും ലാ തഅലമൂൻ. അവിടെയും ആ കൂട്ടായ്മ കാണാം. നിങ്ങൾ വിവരം ഉള്ളവരുടെ അടുത്ത് ചെന്ന് അവരോട് ചോദിക്കുക. ചോദിച്ച് അനുസരിക്കാതിരിക്കുക എന്നല്ല, ചോദിക്കുകയും അനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക എന്നാണ്. ഫസ്അലു, ചോദിക്കുകയും വേണം, അവർ പറയുന്നത് നിങ്ങൾ സ്വീകരിക്കുകയും വേണം. അതാണ് അഹ്ദലിയ, അതിനു വേണ്ടിയുള്ളതാണ് ഒന്ന്. രണ്ടാമതായി നമ്മുടെ ഈ മജ്‌ലിസ് ഇന്ന് ഇത് ശഅബാൻ, ശഅബാനിന് ധാരാളം പ്രത്യേകതകൾ. ഡോക്ടർ സയ്യിദ് മുഹമ്മദ് അലവി അൽ മാലിക്കിയുടെ ഈ വിഷയം മാത്രം പ്രതിപാദിച്ചുകൊണ്ടുള്ള ഒരു കിതാബ് മർക്കസിന്റെ ലൈബ്രറിയിലുണ്ട്. അതെല്ലാവരും റെഫർ ചെയ്യുക. അതിൽ ശഅബാന്റെ കുറേ പ്രത്യേകതകൾ പറഞ്ഞു. അതിൽ മൂന്നെണ്ണം മാത്രം ഇവിടെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അപ്പോഴേക്ക് നമ്മുടെ ദിക്റിന്റെ സമയമായി. പരീക്ഷ ഉള്ളതുകൊണ്ട്.
ഈ പരിപാടി ഇന്ന് കൂടുതൽ നീട്ടുകയില്ല. ഇനി നീട്ടിയാലും പരീക്ഷയുടെ വിജയത്തിന് നമ്മുടെ ഈ സദസ്സ് ഒരിക്കലും തടസ്സമല്ല. മർക്കസ് സഖാഫത്തി സുന്നിയ സ്ഥാപിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഇവിടെ സ്കൂൾ ഉദ്ഘാടനം ചെയ്ത് എട്ടാം ക്ലാസ്സും ഒമ്പതാം ക്ലാസ്സും പത്താം ക്ലാസ്സും മാത്രമാണെന്ന് സ്കൂളിൽ ഉള്ളത്. അന്ന് എസ് എസ് എൽ സിയുടെ ആദ്യത്തെ ബാച്ച് ഇവിടെ പരീക്ഷ എഴുതുന്ന സമയത്ത് കേരളത്തിൽ എസ് എസ് എൽ സിക്ക് നൂറ് ശതമാനം മാർക്ക് വാങ്ങിയ ആകെ പത്ത് സ്കൂളുകളിൽ ഒരു സ്കൂൾ മർക്കസായിരുന്നു കേരളത്തിലെ ആകെ അത്രയുള്ളൂ. കാരണം അന്ന് പരീക്ഷയിൽ ജയിക്കണമെങ്കിൽ ഓരോ വിഷയത്തിലും പാസ് മാർക്ക് വാങ്ങണം. അങ്ങനെയായിരുന്നു അന്ന്. അല്ലാതെ രണ്ട് ഗ്രൂപ്പാക്കി ഒരു ഗ്രൂപ്പിൽ വിജയിച്ചാൽ എസ് എസ് എൽ സി ജയിക്കും എന്ന ഒരു സിദ്ധാന്തം പിന്നുണ്ടായതാണ്. അങ്ങനെ ഓരോ വിഷയത്തിലും പാസ് മാർക്ക് കിട്ടി മർക്കസിലെ കുട്ടികൾ എസ് എസ് എൽ സി നൂറ് ശതമാനം വിജയിച്ചപ്പോൾ പിറ്റേന്ന് പത്രത്തിൽ കാന്തപുരം ഉസ്താദ് അടക്കമുള്ള ആളുകളെ പത്രക്കാർ വന്ന് ഇന്റർവ്യൂ ചെയ്തു. അന്ന് ഈ സ്ഥാപനത്തിലെ കുട്ടികൾ പറഞ്ഞു, ഞങ്ങൾ ഈ പരീക്ഷയിൽ നൂറ് ശതമാനം മാർക്ക് വാങ്ങാനുള്ള കാരണം ഞങ്ങൾ എസ് എസ് എൽ സി പരീക്ഷയുള്ള ആ ദിവസങ്ങളിലും തലേന്നാൾ രാത്രി ഹദ്ദാദ് ചെല്ലാറുണ്ടായിരുന്നു. ഹദ്ദാദ് ചൊല്ലിയാൽ പരീക്ഷയുടെ പഠനം മുടങ്ങിപ്പോവുകയില്ലേ എന്ന് ചില ആളുകൾ സംശയം ഉന്നയിച്ചപ്പോൾ ശൈഖുന ഉസ്താദ് പറഞ്ഞു, ഇല്ല, അത് മുടക്കിക്കൊണ്ട് ഒരു വായന നമുക്ക് വേണ്ട, അള്ളാഹുവാണ് വിജയിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മളെ ദിക്റിന്റെ മജ്‌ലിസ് കൊണ്ട് ഒരു പരാജയവും ഉണ്ടാവുകയില്ല. വമൻ യഅശു അൻ ദിക്രി റഹ്മാൻ നുഖയ്യിദ് ലഹു ശൈത്താനൻ ഫഹുവ ലഹു ഖരീൻ. പരിശുദ്ധ ഖുർആൻ ദിക്ർ ഹൽഖയുടെ പ്രാധാന്യം ഈ ആയത്തിൽ വിവരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ശഅബാൻ മാസത്തിന്റെ ഒരു പ്രത്യേകത, ഈ മാസത്തിൽ ആണ് തഹ്വീലുൽ ഖിബ്ല ഉണ്ടായത്. ഖിബ്ല ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞ് ഏതാനും മാസങ്ങൾ നിസ്കാരം നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖൽബിൽ അങ്ങേയറ്റത്തെ ആഗ്രഹം മക്കയിലേക്ക് തന്നെ ഖിബ്ല ആയാൽ വളരെ നന്നായിരുന്നു. അങ്ങനെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിയുടെ ആഗ്രഹം സാധിപ്പിച്ചുകൊണ്ട് ഖദ് നറാ തഖല്ലുബ വജ്ഹിക ഫിസ്സമാഇ ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർളാഹാ. അങ്ങേക്ക് ഏറ്റവും ഇഷ്ടമുള്ള കേന്ദ്രത്തിലേക്ക് അങ്ങ് തിരിഞ്ഞുകൊള്ളുക. അങ്ങക്ക് അങ്ങനെ ആഗ്രഹമുണ്ട് എന്ന് നമുക്ക് അറിയാം. അങ്ങനെ തഹ്വീലുൽ ഖിബ്ലയുടെ ആ വാചകം, ആ ആയത്ത് ഇറങ്ങിയത് ഈ ശഅബാൻ മാസത്തിലാണ്. ഒന്ന്, ഞാനത് ദീർഘിപ്പിച്ച് പറയുന്നില്ല. സയ്യിദ് മുഹമ്മദ് ഡോക്ടർ അലവി അൽ മാലിക്കി മർക്കസിൽ തറക്കല്ലിട്ട വലിയ പണ്ഡിതൻ, മക്കത്തെ പള്ളിയിലെ മുദരിസ് ആയിരുന്നു അദ്ദേഹം. അള്ളാഹു അവരെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ മുത്താലിമീങ്ങൾക്കൊക്കെ നല്ല ഇസ്സത്തുള്ള ജോലിയും സേവനത്തിനുള്ള സൗകര്യങ്ങളും അള്ളാഹു അവർക്ക് എളുപ്പമായി കൊടുക്കട്ടെ. ഒരു മനുഷ്യൻ അള്ളാഹുവിലേക്ക് ഏറ്റവും അടുക്കുന്ന സമയം അത് ദിക്റ് ചെല്ലുന്ന സമയത്താണ്. അത്ര വേറൊരു സമയത്തും അടുക്കൂല. ആ അടുക്കുന്നതിന് വേണ്ടിയുള്ള ഈ ദിക്റിന്റെ മജ്ലിസുകളോട് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് മാത്രമേ താല്പര്യമുള്ളൂ. ബാക്കിയുള്ള ആളുകൾക്ക് ദിക്റുകളോട് താല്പര്യമില്ല. അവർക്ക് പതിവാക്കുന്നത് തീരെ ഇഷ്ടമില്ല. നമ്മളാവട്ടെ പതിവാക്കുന്നതിനെ ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പൊ നല്ല കാര്യങ്ങൾ ആണെന്ന് സ്ഥിരപ്പെട്ടു കഴിഞ്ഞാൽ അത് പതിവാക്കിയാൽ ധാരാളം കൂലി കിട്ടും. ആ ദിക്ർ നല്ലതാണെന്ന് സ്ഥിരപ്പെട്ടു കഴിഞ്ഞാൽ അത് പതിവാക്കാൻ വേറെ തെളിവുകൾ ആവശ്യമില്ല. അപ്പൊ ഈമാന്റെ മഹബത്ത് കൊണ്ട് ഒരു മനുഷ്യൻ ഏതെങ്കിലും ഒരു പുണ്യം പതിവാക്കിയാൽ അത് മഹ്ബൂബാണ്. അപ്പൊ നമ്മൾ നല്ല കാര്യങ്ങളാണെന്ന് സ്ഥിരപ്പെട്ടാൽ അത് പതിവാക്കാൻ വേറെ തെളിവ് ആവശ്യമില്ല. അതൊക്കെ നല്ലതാണ്, നല്ലതൊക്കെ പതിവാക്കാം. അത് പതിവാക്കാൻ വേറെ നബിസല്ലല്ലാഹു പതിവാക്കണം എന്നില്ല. അത് ഈ ഹദീസ് കൊണ്ട് വളരെ വ്യക്തമായി നമുക്ക് ബോധ്യപ്പെടും. അതുകൊണ്ട് തന്നെ അഹ്ലുസുന്നത്തിന്റെ നിലപാടുകൾ നന്നായി മനസ്സിലാക്കുകയും അത് ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തുകൊണ്ട് നമ്മുടെ ഈ സ്ഥാപനത്തോട് കൂടുതൽ സ്നേഹമുള്ളവരായി മാറാനും ഈ സ്ഥാപനത്തിന്റെ നിലപാടുകൾ പ്രചരിപ്പിക്കാനും ഈ മജ്ലിസിൽ പങ്കെടുത്തിട്ടുള്ളവരും.